സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ശ്രീകണ്ഠാപുരത്ത് നടത്തിയ റെയ്ഡിൽ എം ഡി എം എയുമായി ഒരാൾ പിടിയിൽ. അടുക്കം സ്വദേശി വരമ്പുമുറിയിൻ ചാപ്പയിൽ ഹൌസിൽ ഷബീറാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് രണ്ട് ദശാംശം പൂജ്യം രണ്ട് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാലിന്റെ നിർദ്ദേശാനുസരണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം പോലീസും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി അടുക്കത്ത് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി ഒരാളെ പിടികൂടിയത്. അടുക്കം സ്വദേശി വരമ്പുമുറിയൻ ചാപ്പയിൽ ഹൌസിൽ ഷബീറിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി വീണ് കാലിന്റെ എല്ലു പൊട്ടിയതിനാൽ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. ശ്രീകണ്ഠാപുരം എസ് ഐ എം വി ഷിജുവും റൂറൽ ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളും അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മുൻപ് എറണാകുളം തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എം ഡി എം എ കേസിലെ പ്രതിയാണ് ഷബീർ. മാസങ്ങളോളം ജയിൽവാസം അനുഭവിച്ച ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി എം ഡി എം എ വിതരണം ചെയ്തു വരുമ്പോഴാണ് പിടിയിലായത്. News bureau, Irikkur.